ചോറ്റാനിക്കരയമ്മയുടെ അത്ഭുത ചിത്രം, ആരെയും അതിശയിപ്പിക്കുന്ന ഈ ഒരു ചിത്രം വരച്ചിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ തൃക്കണ്ണാട് സ്വദേശിയായിട്ടുള്ള ധീരജ് കുന്നുമ്മൽ എന്ന കലാകാരനാണ്. ഈ ഒരു ചിത്രത്തിന് പിന്നിലും ഒരു കഥയുണ്ട്, ഒരു ദൈവിക സ്പർശത്തിന്റെ കഥ. ധീരജ് ശബരിമല ദർശനമൊക്കെ കഴിഞ്ഞ് chottanikkara ക്ഷേത്രത്തിലെത്തി അമ്മയെ ദർശിച്ചു. തിരികെ വീട്ടിലെത്തി 2 ദിവസത്തിനുള്ളിൽ ധീരജിനെ തേടി ഒരു ഓർഡർ വരികയാണ്. chottanikkara സ്വദേശിയായിട്ടുള്ള ഒരാൾ chottanikkara അമ്മയുടെ ചിത്രം വരയ്ക്കാനായി ഒരു ഓർഡർ ധീരജിന് നൽകുകയാണ്. കഴിഞ്ഞില്ല, ചിത്രം വരച്ച് പൂർത്തിയാകുന്നതോടനുബന്ധിച്ച് വീട്ടിൽ ഒരു തീരുമാനമെടുക്കുന്നു, chottanikkara ക്ഷേത്ര ദർശനം നടത്തണമെന്ന്. ധീരജിന് അത്ഭുതമായി. ധീരജ് ആ ഒരു ചിത്രവുമായി chottanikkara അമ്മയ്ക്ക് മുന്നിലെത്തി തൊഴുകയും ചെയ്തു. ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം, chottanikkara അമ്മയുടെ അനുഗ്രഹം ആ ഒരു കലാകാരന് ലഭിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. ഇനിയും ആ ഒരു കലാകാരന് ഇത്തരത്തിൽ ആളുകളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന, അതിശയിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാനുള്ള ഒരുപാട് ഒരുപാട് ഓർഡറുകളുമൊക്കെ ആ ഒരു കലാകാരന് കിട്ടട്ടെ. നല്ലൊരു ഭാവിയും ആ കലാകാരന് ഉണ്ടാകട്ടെ.